ഹായ് ഹലോ, ഞാൻ നമ്മുടെ പുതിയ റോസ് കോംബോയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം പറഞ്ഞു തരാനാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോസും അങ്ങനെ സാധാരണ ഞാൻ എൻ്റെ വീഡിയോസ് ഫുൾ മുഴുവൻ കാണണേ എന്നൊന്നും അങ്ങനെ പറയാറില്ല. വളരെ അപൂർവം ചില വീഡിയോസ് അത് അത്രയും നിങ്ങൾ കേട്ടിരിക്കേണ്ടതാണ്, അത്രയും അത്യാവശ്യമായത് മാത്രമേ ഞാൻ ഫുള്ള് കാണണമെന്ന് പറയുള്ളൂ. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്, ഈ വീഡിയോ നിങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് കാണുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് റോസുകൾ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് റോസുകൾ വളർത്തണമെന്നുണ്ടെങ്കിൽ, നിറച്ച് പൂക്കൾ കൺകുളിർക്കി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ ഫുള്ള് കാണുക. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഫുള്ളൊന്ന് കാണുക. എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലാവുകയുള്ളൂ, അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ കോംബോ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബിഗിനേഴ്സ് കോംബോ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു വ്യത്യസ്തതയുണ്ടല്ലോ. പൂക്കളുടെ പേരൊന്നുമല്ല, ഒരു എന്താ പറയുക, നിങ്ങൾ തുടക്കക്കാർക്കുള്ളൊരു കോംബോ എന്ന രീതിയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ തുടക്കക്കാർക്ക് എന്ന് പറയുമ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിയാനുണ്ട്. നമ്മളുടെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ വെച്ച് ഒരുപാട് പേര് റോസ് മേടിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ അയച്ചു തരുന്നുണ്ട്, റോസ് വളർന്നതും പൂത്ത് നിൽക്കുന്നതും ഒക്കെ. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ എന്താ പറയുക, റോസ് മൊത്തം നശിച്ചു പോയി, പൂത്തില്ല, പിടിച്ചില്ല, ഇങ്ങനെയുള്ള പരാതികളും കേൾക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാളുകളായി അതിലുള്ള ഒരു റിസർച്ച് തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ കൊറിയർ ലേറ്റായി കിട്ടുന്നത് കാരണം ചെടികൾ ഡാമേജായി പോകുന്നു, അതുകൊണ്ട് ചിലപ്പോൾ വെച്ചിട്ട് പിടിക്കാത്തതാവാം എന്നൊരു ധാരണയായിരുന്നു നമുക്ക്. പക്ഷേ ഇപ്പോൾ നമുക്കതല്ല അവസ്ഥ. കൊറിയർ എല്ലാവർക്കും കറക്റ്റ് ടൈമിൽ കിട്ടുന്നുണ്ട്. കാര്യം ഇപ്പോൾ പുതിയ കൊറിയർ സർവീസാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിന്ന് അയച്ചാൽ തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം കൊറിയർ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. എന്നിട്ടും പഴയിൽ നിന്നും കുറവാണ് പരാതിയെങ്കിലും, കുറച്ചേ ഉള്ളൂ പരാതിയെങ്കിലും, അത് കുറച്ച് പേർക്കെങ്കിലും കൊടുക്കുന്ന ചെടികൾ പിടിച്ച് കിട്ടുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ കാര്യകാരണങ്ങളെ നമ്മളൊന്ന് അന്വേഷിച്ചു. അപ്പോൾ കുറേ പേരുടെയൊക്കെ ഫോട്ടോസും അവരുടെ ഇപ്പോൾ നിൽക്കുന്ന സ്റ്റാറ്റസും അതൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങൾ പലർക്കും അറിയാം, നിങ്ങൾ പലർക്കും നമ്മുടെ കോള് വന്നിട്ടുണ്ടാവും. ചെടി നശിച്ചു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പണിംഗ് വീഡിയോ ചോദിക്കുന്നുണ്ട്, ചെടികൾ ഇപ്പോൾ നിൽക്കുന്ന കണ്ടീഷൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പലരും പ്രോപ്പറായിട്ടല്ല പ്ലാന്റിങ് നടത്തുന്നത്. അപ്പോൾ റോസുകൾ പ്ലാന്റിങ് നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഓൺലൈൻ വാങ്ങിക്കുന്ന റോസുകൾ പ്ലാന്റ് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടിയുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി പൂ വസന്തം തന്നെ നമ്മുടെ വീട്ടിലൊരുക്കാൻ പറ്റും. അപ്പോൾ അതിലൊരു അവയർനെസ്, ഞാൻ നേരത്തെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു വർഷം മുമ്പേ, ചെടികൾ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച്. പക്ഷേ അത് ഒരുപാട് പേര് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പലരും പലരുടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്കത് കണ്ടാൽ മനസ്സിലാവും. നിറച്ച് വെള്ളക്കെട്ടുള്ള മണ്ണിൽ അല്ലെങ്കിൽ ചട്ടി നിറച്ച് വെള്ളം, ചട്ടി നിറച്ച് വളം, ചകിരിച്ചോറ്, വല്ലാത്ത അവസ്ഥയിലാണ് റോസ് നട്ടിരിക്കുക.
അപ്പോൾ അതിലെല്ലാം മാറിയിട്ട് ഈ ഒരു കോംബോ നമുക്കൊരു പ്രത്യേക കോംബോയാണ്. ഈ കോംബോ ഓർഡർ ചെയ്തിരിക്കുന്ന എല്ലാവരും പ്രത്യേക ഒരു ഗ്രൂപ്പിലേക്ക് മാറുന്നതാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ ഓരോ റോസും നടുന്നതിനെക്കുറിച്ച് പ്രത്യേകം ട്രെയിനിങ് തരുന്നുണ്ടാവും. അതിൽ തന്നെ മത്സരങ്ങളും നടത്തുന്നുണ്ടാവും. കാര്യം ആ ഒരു ട്രെയിനിങ് ഒരു കുറച്ച് ദിവസം അത് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, അത് മാനേജ് ചെയ്ത് പോയിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഓരോരുത്തർ തന്നെ പറയണം കേട്ടോ. നിങ്ങളിൽ അങ്ങനെ പറയാൻ വരുന്നവർക്ക്, ആ റിസൾട്ട് പറയുന്നവർക്ക് അത് വീഡിയോ സഹിതം അല്ലെങ്കിൽ പിക്ചർ സഹിതം കാണിച്ച് അത് പറയുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മളുടെ ഏറ്റവും പുതിയ വെറൈറ്റി റോസുകൾ വരുന്ന റോസുകൾക്കനുസരിച്ച് നിങ്ങൾക്ക് ഗിഫ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ശരിക്കും റോസുകളെ വളർത്താൻ പറ്റില്ല എന്ന് പറയുന്നവർക്ക് വളർത്തിച്ചിട്ടേ പോവുള്ളൂ. എങ്ങനെയായിരുന്നാലും നിങ്ങളെ കൊണ്ട് വളർത്തി പൂ പിടിപ്പിച്ചിട്ടേ പോവുള്ളൂ എന്നൊരു മിഷൻ അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. വളം ഉൾപ്പെടെയാണ് ഈ റോസുകളോടൊപ്പം നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോസുകൾ നമ്മൾ ഫെബ്രുവരി 10-ാം തീയതി കഴിഞ്ഞതിന് ശേഷമേ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുകയുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത വെള്ളിയാഴ്ചയാണ് ഇനി പുതിയ ലോഡ് വരിക. അതിന് ശേഷം മാത്രമേ നമ്മളുടെ ഇവിടെ നിന്നും ഈ കൊറിയറുകൾ എല്ലാവർക്കും ഒരുമിച്ച് ഏതാണ്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അയച്ചു തീർക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. കാര്യം നമ്മളിതിൻ്റെ എങ്ങനെയാണ് നടുന്നത്, എങ്ങനെയാണ് അതിൻ്റെ അടുത്ത ദിവസത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്നതിനെക്കുറിച്ചൊരു ക്ലാസ്സായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ മിക്കവർക്കും അത് ഒരുമിച്ച് കിട്ടണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഈ 10-ാം തീയതിക്ക് ശേഷം മാത്രമേ അയക്കുള്ളൂ. ഒരുമിച്ച് എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യത്തിൽ സഹകരിക്കുക. പിന്നീടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ നോട്ടീസ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ കുറച്ച് അറിവുകളാണ്. പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ പലരും കിട്ടിയാൽ അന്ന് തന്നെ അത് പ്ലാന്റ് ചെയ്യുന്നില്ല, കുറച്ച് വെള്ളത്തിലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പല പ്ലാന്റിങ് മെത്തേഡുകളിലാണ് പലരും ചെയ്യുന്നത്. പിന്നെ ചകിരിച്ചോറ്, ചാണകം, ഇതൊക്കെ വളം ഒരുപാട് കൂട്ടിയിട്ട് അതിനകത്ത് ചെടി വെച്ചാലും നശിച്ചു പോകും. അതുപോലെ തന്നെ നമ്മൾ ചെടി എടുത്തിട്ട് തണലത്ത് വെക്കാൻ പറയും. നമ്മൾ എല്ലാവരും പറയുന്ന കാര്യമാണ്, ചെടി റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് തണലത്തേക്ക് വയ്ക്കുക. തണലത്ത് വെച്ച് കുറച്ചൊന്ന് വേര് പിടിച്ചതിന് ശേഷം മാത്രം വെയിലത്തേക്ക് വെക്കുക എന്നുള്ളത്. അപ്പോൾ തണലത്ത് വെക്കാൻ പറയുമ്പോൾ പലരും കിച്ചണുള്ളിലൊക്കെ പറക്കി വെച്ചിട്ട് അയച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ ഫോട്ടോ. ആ ചെടിയൊന്നും പിടിച്ച് കിട്ടില്ല. തണൽ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെട്ടം ഉള്ള തണലാണ് കേട്ടോ. അതായത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന തണൽ, പ്രകാശം കിട്ടുന്നിടം, വെയിൽ കിട്ടുന്നിടമല്ല, സൂര്യ വെളിച്ചം കിട്ടുന്നിടം. അതായത് നമ്മുടെ വീടിൻ്റെ ഷെയ്ഡ്, വീടിൻ്റെ സൈഡ് എന്ന് വെച്ചാൽ ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കില്ല, പക്ഷെ അവിടെ നല്ല വെട്ടം ഉണ്ടാവും. അങ്ങനെയുള്ള ഷെയ്ഡുകളാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കാർ പോർച്ചിൻ്റെ ഉള്ളിലോ കിച്ചൻ്റെ മൂലയിലോ ഒന്നും വെക്കാനല്ല ഉദ്ദേശിക്കുന്നത്. റോസുകളെന്ന് വെച്ചാൽ നല്ല സൂര്യപ്രകാശം വേണ്ട ചെടികളാണ്. സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ അത് നന്നായിട്ട് പൂക്കുള്ളൂ, നന്നായിട്ട് വളരുള്ളൂ. പക്ഷേ തണലത്ത് വെക്കാൻ പറയുന്നത് കൊണ്ട് റൂമിനകത്തും കിച്ചനകത്തും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ കുറേ മിഥ്യാധാരണകൾ നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വളം ചേർത്തിട്ട് ചെടി നട്ടു കൊടുക്കും. അതങ്ങനെയുള്ള ചെടികളൊന്നും പിടിച്ച് കിട്ടില്ല. പിന്നെ ചകിരിച്ചോറ് മണ്ണിൽ ഒരുപാട് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം അതിൽ കെട്ടി നിന്നിട്ട് ചെടി ഡാമേജ് ആയി പോകും. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളുടെ ബേസിക് ആയിട്ടുള്ള അറിവുകൾ നിങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒരു കോംബോ. ഈ ഒരു കോംബോ ഇല്ലെന്ന് വെച്ചാൽ ഞാൻ ആദ്യം കാണിച്ച 5 പ്ലാന്റാണ്. ഈ വീഡിയോ തുടങ്ങുമ്പോൾ 5 ടൈപ്പ് പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. ആ 5 ടൈപ്പ് പ്ലാന്റുകളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ആ 5 ടൈപ്പ് പ്ലാന്റുകൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതും അതുപോലെ തന്നെ പെട്ടെന്ന് അധികം കെയറില്ലാതെ വളരുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ 5 പ്ലാന്റുകൾ നമ്മൾ ഈ കോംബോയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 5 പ്ലാന്റുകളും നിങ്ങൾ നമ്മൾ തരുന്ന ഡയറക്ഷൻ അനുസരിച്ച് വളർത്തുക. വളർത്തി ഓരോ ആഴ്ചയും അത് നിങ്ങൾക്ക് ഫോട്ടോസും അതിൻ്റെ കണ്ടീഷൻ ഫോട്ടോസ് ഇടാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്നുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്കതിൻ്റെ പൂത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിവ്യൂ പോസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് അടിപൊളി ഗിഫ്റ്റ് അടുത്തായിട്ട് നിങ്ങൾക്കുണ്ടാവും. കാര്യം റോസിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറണം. നമുക്ക് എവിടെയും നമുക്ക് നന്നായിട്ട് റോസ് വളർത്തിയെടുക്കാം, നന്നായിട്ട് പൂ പിടിപ്പിച്ചെടുക്കാം. അതിന് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ അടുത്ത ലോഡ് വരുന്നത് അടുത്ത വെള്ളിയാഴ്ചയാണ്. ലോഡെടുക്കാൻ ഞാനും ചന്ദനും ആയിരിക്കും ഇക്കുറി പോകുന്നത്. ചിലപ്പോൾ ഞാൻ പോവില്ല, ചന്ദനായിരിക്കും പോകുന്നത്. എങ്കിലും അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റുകളാണ് ഇപ്രാവശ്യത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയ പ്ലാന്റുകൾ വരുന്നതല്ല. രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചെറിയ പ്ലാന്റുകളും വലിയ പ്ലാന്റുകളും വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് നമുക്ക് ചെറിയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺ റൂട്ടഡിൽ ചില വെറൈറ്റീസാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ അത് ചെറിയ പ്ലാന്റുകൾ മാത്രമേ വരുള്ളൂ. അതാണ് നമ്മളെ തരിക. പിന്നെ നാടൻ ബഡ്ഡിങ് റോസുകൾ വരുമ്പോൾ കുറച്ചുകൂടെ വലിയ പ്ലാന്റുകളാണ്. എന്തായാലും പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ലോഡ് വന്നതിന് ശേഷമുള്ളൊരു വീഡിയോയിൽ കാണിക്കാം. ചെറിയ സൈസ് പ്ലാന്റുകളല്ല, അത്യാവശ്യം പൂക്കളോട് കൂടിയ വലിയ സൈസ് പ്ലാന്റുകൾ തന്നെയാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കോംബോയുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഒരുപാട് അപ്ഡേഷൻസ് തരാനുണ്ട്. അത് ഓരോ വീക്കിലും ഞാൻ പറയാം. പിന്നെ ഡയറക്റ്റ് പർച്ചേസ് ശരിക്കും പറഞ്ഞാൽ ഈ കോംബോ നമ്മൾ കൊടുക്കണ്ടെന്ന് തന്നെ കരുതുകയാണ്. കാര്യം ഇത് ശരിക്കും നമ്മളുടെ ഈ ഒരു കോംബോ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ഓൺലൈൻ വഴി റോസ് വാങ്ങുന്നവർ എങ്ങനെ വിജയകരമായി വളർത്തിയെടുക്കാം, അത് നമ്മൾ കൂടെ നിന്ന് നിങ്ങളോടൊപ്പം നിന്ന് ഈ 5 പ്ലാന്റുകൾ വളർത്തിയെടുത്ത് നിങ്ങൾക്ക് ആ ഒരു പരീക്ഷണം വിജയിപ്പിച്ച് തരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മാക്സിമം എന്താ പറയുക, വെബ്സൈറ്റ് വഴി തന്നെ ഈ കോംബോ ഓർഡർ ചെയ്യുക, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. എങ്കിൽ തന്നെയും സ്ഥിരം കസ്റ്റമേഴ്സ് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കുന്നതായിരിക്കും കോംബോ. ഒരു കാര്യം ശ്രദ്ധിക്കുക, 10-ാം തീയതിക്ക് ശേഷം മാത്രമായിരിക്കും കോംബോ നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്ന് ലഭ്യമാകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് വിശേഷങ്ങൾ ഇനിയുണ്ട്. കോംബോയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് അപ്ഡേഷൻസ് തരാനുണ്ട്. എങ്ങനെയാണ് പാക്കിംഗ്, ഓപ്പണിംഗ് വീഡിയോ എടുക്കുന്നത്, ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ പോലും പലർക്കും അറിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് തന്ന് നിങ്ങളെക്കൊണ്ട് അത് വളർത്തി പൂ കണ്ടിട്ടേ പോകെന്നുള്ളൊരു ദൃഢപ്രതിജ്ഞയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അത് ഞാൻ ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇതുവരെ ചെടികൾ ഓൺലൈൻ റോസ് മേടിച്ച് വെച്ചിട്ടില്ലാത്തവരും ഇനിയിപ്പോൾ ചെടികൾ ഓൺലൈൻ മേടിച്ച് വെച്ചു റോസുകളെല്ലാം നശിച്ചു പോയി എന്ന് പരാതി പറയുന്നവർക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താം. എന്തായാലും അടിപൊളിയായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും വീട് മുറ്റത്ത് നമ്മുടെ റോസുകൾ വളർന്നു നിൽക്കുന്നതാണ് എൻ്റെ സ്വപ്നം. അപ്പോൾ എൻ്റെ സ്വപ്നം നടക്കാൻ നിങ്ങളും കൂടെ എല്ലാവരും കൂടെ സഹായിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, വീണ്ടും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.